വേണ്ട, ഡ്രസ്സാ ചളിയാവും.
വൈബാണ്.
ബിനുവിന്റെ കാലം മട്ട.
ഹലോ റിഷാൽ പലാറ.
പോയിട്ടാ പിന്നെ കുട്ടേട്ടനെ വരാ.
എന്താ ഇത് കാട്ടുന്നത്?
അപ്പൊ ഗായ്സ്, ഞങ്ങളിപ്പോ നിൽക്കണത് മൂന്നാർ Top Station. അപ്പോൾ അവിടുത്തെ കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. പിന്നെ നമ്മളപ്പോൾ മെയിനായിട്ട് റൂട്ട് കാണിച്ചു തരുന്നത് ഫസലുൽ ഹാക്ക് ഹാക്കട. പിന്നെ എന്തിനും ഏതിലും വൈക്കാട്ടി. പിന്നെ എവിടെ പറയും, എവിടെയും പറയും. മെയിൻ ആരോ ചോദിച്ചാലും മുറിക്കുക. നമ്മളെ
ഞാൻ മണ്ട കിട്ടും. എന്റെ കണ്ണ് സീനാണ്. ആ വണ്ടി തീർക്കാൻ നിങ്ങൾ
മിനോ
വാ ബ്രോ, ആ കൊടുക്കണം.
ബുർഗ ബുർഗ പീപ്പിൾ എങ്ങനെയോ മിനോ
എന്നാ പൈസ ഉണ്ടോ? റേഞ്ചും ഇല്ല. ഇവിടെ വരുന്നവര് ശ്രദ്ധക്ക് റേഞ്ച് ഉണ്ടാവില്ല. കയ്യിൽ പൈസ വെക്കേണ്ടതാണ്.
എന്താ നോക്കോ
ഇവിടെ എന്താ പറയാ?
ഹലോ റിഷാൽ പലാറ.
ആ ആ എന്താടാ?
മിനോ, എന്റെ ചായ കേട്ടോ.
ആ, അത് സ്വന്തം കണ്ണാടി നോക്കിയാൽ
സ്പോട്ടുകൾ
ഇവിടെ എന്താ പറയാവോ? ഇവിടെ എന്താടാ പറയാ?
ഇവിടെ ഇപ്പൊ പറഞ്ഞിട്ട് എനിക്കറിയോ?
അതല്ല പറയാ, ഇവിടെ വരുന്നവര് പൈസ കയ്യിൽ വെക്കണ്ടാണ്. റേഞ്ച് ഇല്ല. ശ്രദ്ധിക്കണ്ടേ? പിന്നെ സ്ഥലത്ത് പറയാവോ? ഞാൻ സ്ഥലം ഇട്ടിട്ട് പറയുന്നു. എന്താ അഞ്ചോ പൈസ ഉണ്ടാവും കയ്യില്? ആ
എന്നാ മരക്കൂടെ അജ്ജി എടുത്തത് അവിടെ കിട്ടാ. ഇല്ല, ഒരു ഇവിടുത്തെ എടുത്താണ് അറിയും.
സുഖം.
പിന്നെയോ
ഇത് ഓ എന്തിനാ?
ഇരുപതാ എന്റെ കഴിഞ്ഞിട്ടോ ടിക്കറ്റ് എടുത്തട്ടെ. പോ.
ബ്യൂട്ടിഫുൾ.
കാലുവേദനയുള്ള റബ്ബാണി കേറണ്ട, ഇറങ്ങണ്ട. കമോ.
ഹക്കിയുണ്ട്, ബുർഗിയുണ്ട്, വിനുണ്ട്. വിനുവിനെ ക്യാമറ കൊള്ളുന്നില്ല.
ഈ ഇറങ്ങണൊക്കെ കേറണ്ടേന്ന് ആലോചിക്കും.
ആ, ഇത്ര വലിയ സ്റ്റെപ്പ് ഉണ്ടാക്കി.
ഈ കംപ്ലൈന്റ് കൊടുക്ക.
ഇവിടെ ചെന്നൈയിൽ പട്ടണം
എടാ, ഇനി എൻട്രി പാസോ?
ഇവിടെ എത്തണം.
ഏടാ, ഇന്ന് ഇതാടാ,
കുട്ടേട്ടോ, കുട്ടേട്ടുണ്ടോ അവിടെ?
ഇന്ന് ഇരുപത്തഞ്ച്.
എടാ നായങ്ങണ്ടല്ല, സോറി, സൈഡ് മാറിപ്പോയി.
നിങ്ങൾ ഗുണാകേവ്
എടാ, വഴി കിട്ടൂല.
കേറുമ്പോഴാ.
വിനു ഫോൺ പിടിച്ചാ.
നടന്നോ? എടാ.
അപ്പോൾ അതെവിടെ ഒക്കെ സ്ഥലം വരുന്നേ?
ഇത് നമുക്ക് മൂന്നാർ ഹിൽ സ്റ്റേഷനിലാണ് നമുക്ക് ഇത്.
കണ്ടുകൂടാ
അവിടെ വൈബുള്ള ഇവിടേക്കൊരു വഴിയുണ്ടോ?
പോയോ?
ഞങ്ങൾ അന്ന് പോയത് അതാറാണ്.
വാ,
ഇതാണ്
പുതിയ വഴി ഉണ്ടാക്കി പോണ്ടല്ലോ. എടാ
കുട്ടേട്ടനാവൂട്ടാ,
കുട്ടേട്ടനല്ല, ഞാൻ ഓടും.
ഇതാണ് വരി പെട്ടെന്ന്
അടിപൊളിയാണ്, പോയിക്കോ.
നമുക്ക് കുട്ടേട്ടനാവുള്ള ശ്രമമാണ്.
അല്ല കരടിയൊക്കെ കയറിയാന്നുണ്ടല്ലോ.
സുഭാഷ സുഭാഷ
വേണ്ടടാ, മാട്ട വേണ്ട, ഡ്രസ്സാ ചളിയാവും.
വായ വൈബാണ്. പോയി ഇല്ല
ഞാൻ രക്ഷിക്കാൻ വരാം.
വായോ, നിനക്ക് വരാത്ര മടി. നിനക്ക് കേക്കാനുണ്ട്. ബിനുവാ.
നായ്ക്കളാ
കരിമ്പും തോട്ടത്തിൽ കൂടി പോയ ശീലമില്ല. അല്ല ബിനു
ഏ പൊന്ത
പാട്ടത്തേക്ക്
അയ്യോ പോയോ വഴിയുണ്ട് വഴിയുണ്ട്.
ഏ
അയ്യോ കൊടുത്തച്ചാ
സ്ഥലണ്ടാ?
വായോ വായോ
പണി തരില്ലല്ലോ. എടാ ബിനു കരുതിട്ടോ.
വിനു വൈബാണ് വാ
പാന്റെന്നാ ചളിയടാ നായി.
വായോ
ബിനുവാ എക്കട.
നോക്കാനൊന്നുമില്ല വായോ വിനു വാ ഇതെന്താ വാ അവിടെ
ആ
ഗൈസ്, ഇങ്ങനെ പോയാല് ഏതോ ഒരു നരിമടയൊക്കെ എത്തും. ഇങ്ങനെ പോയാല്
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വേറെ ഏതോ നരിമടയൊക്കെ എത്തും. എടാ ബിനുടാ വാടിടാ ബിനു വീണാ പോയിട്ടാ പിന്നെ കുട്ടേട്ടനെ വരാ.
എന്താ പണിത് കാട്ടുന്നേ? ഞാൻ പിടിച്ചാ
ഇരിക്കണ്ട നീച്ചിക്ക് നീച്ചത് പോരെ ഇത് നേരെ പഠിച്ച് ചവിട്ടിയാ മതി.
ബിനുവാ
ഇരിക്കണ്ട
വിപ്പട്ടിയാ
എന്നിട്ട് ഇരിക്ക വിട്ടിട്ട് ആ കയ്യട്ട്
പാന്റൊക്കെ ചളിയാടാ.
കുണ്ടന്
ഇത് ഇത് പൊന്ത പൊടിക്ക്
മുറിക്കാൻ അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോരെ.
ഇതിന് കേറുക.
അതാ ഈ വേറെ കേറാന്.
ഇങ്ങനെ പോ.
ഇവിടെ ചോട്ട് ഇരിക്കണ്ട, നീ ഇരിച്ചാ.
വേറെ വേറെ പിന്നെ ചാടിക്കയറുന്നവനാണ് ഈ ഷാജി.
ആയിക്കൊടുത്താളോ വരെ.
എന്നോടാണ് കയ്യേറാൻ പറഞ്ഞത്.
ഉം അപ്പാരൊരു രാജ്യമല്ലേ, തറക്കടിയാണ്.
കളിയാക്കാൻ പാടില്ല. അതാ നമ്മൾ ഏഹ് ഇത് ഏതോ ഒരു കൂട്ടാന്റെ ഷൂ എടുക്കണ്ടിട്ടാ.
ന്യൂ അഡ്വഞ്ചർ.
കുട്ടേട്ടന് തങ്കൻ ചേട്ടന്റെ ബുർക്കിന്റെ കാട്ടിയോടെ ബുർക്കിന് മുമ്പ് വന്ന പോലെ ഉണ്ട്.
അങ്ങനാണ്.
അപ്പൊ പുതിയ സ്പോട്ട് ഉണ്ടാക്കണ്ടേ? കാണുന്നവർ കാണുക, കാണാത്തവർ കാണണ്ട. കാട് പോണോ?
വായോ.
പോണേ പോ. നമുക്കെന്താ പേടി? പേടില്ലല്ലോ.
ഉടുക്കാതായി പോണേ.
ഞങ്ങൾ പോയേക്ക്.
ഇങ്ങോട്ട് പോടാ, ഇങ്ങോട്ട് വാ. തേങ്ങ ഏ ബിനുവിന്റെ കാലം മട്ട അട്ടുണ്ടായാലും കുഴപ്പമില്ല, പാമ്പില്ലായിരുന്നേ. ഇങ്ങോട്ട് വാടി.
എന്നല്ലേ
അട്ടനെ കുഴപ്പമില്ലടാ.
കയ്യിൽ ഇതാക്കണം കേട്ടോ. ഇതെടുത്തോ.
പോണ്ടാനോ?
ഇവിടെ പിടിച്ചാളാ.
ഈ ഇവർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്.
പോവാ, നടക്കാം.
എന്താ പോയില്ലേ?
വഴി മാറി.
ഇങ്ങനെ ഒരാള് ഇങ്ങനെ മഞ്ഞ് പോയി ഉണ്ടായതിട്ടാ.
ഇങ്ങനെയാണ്.
എടാ അതിനു മുമ്പ് വന്നിണോ?
ഇവിടെ എഴുതിച്ചാലോ?
ആയിക്കൂടെ ഇനി കയറാൻ പറ്റൂല.
തണുപ്പ് വരുന്നില്ല. വെയിലിൽ നിന്ന് തണുപ്പ് വെയിൽ.
കുട്ടേട്ടോ ഞാൻ ഇനി വേണ്ട, ഇനി വേണ്ട, ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരാം.
ഇതാണ് വഴി,
നന്നായി ഇങ്ങോട്ട് വാ.
ഇതാണ് വഴി, ഇതാണ് വഴി.
ഇതാണ് വഴി, ഇതാണ് വഴി.
എടാ നരിമട പോയി കയറിയിട്ട് വേണോ?
ഞാൻ കൂടെ പോയതോ?
ഞാൻ അടി പോണോ?
മുള്ളൻകൊല്ലി വേലായുധൻ ആയിക്കൂടെ പോവോ? ചളിയാവട്ടെ. ഇല്ല, പോയിട്ട് വരാം, പോയിട്ട് വരാം. റിസ്ക് എടുക്കണ്ട. ഇനി എന്താ പ്ലാന്? തണുപ്പുണ്ടാ? പോയി.
തമിഴ്നാട് ചെക്കന്മാർ ഇപ്പഴാ
അല്ലേ? ടൈറ്റ് പാൻ്റൊക്കെ ആയിട്ട്. പറയ്, എനിക്ക് പറയാനുള്ള പറ.
മാറാണ്ട് വൃത്തിയ
നിന്നോട് പറയാനുള്ളത് ഇത് വേറൊരു എപ്പിസോഡ് അപ്ലോഡ് ചെയ്യാം.
ബിനുവിന് വൃത്തി പറഞ്ഞതന്നെ പറയാനുള്ളത്.
അക്കിനാ
നമുക്ക് ഇത്രയും സുന്ദരമായ കാഴ്ച.
റൂട്ട് ഓ അപ്പോ എടാ വാട ചങ്ങായി, ആ നായി പിന്നെ വരാത്ത.
കേറണ്ടേ?
ഓ ആടെന്നോ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. ഇനി പോലെ പിന്നെ കാണുന്ന പോലല്ല, ഇറങ്ങാൻ നല്ല സുഖേന്ന്, കേറാൻ നല്ല പണിയാ. വായോ എവിടാ ഓരോടെ നല്ല പണിയാ, നല്ല പണിയാ. ഇതിന്റെ വീഡിയോ മൂന്നാർ Top Station എന്നുള്ളതിൽ അപ്ലോഡ് ചെയ്യും. കാണുന്നവർ കാണുക. ചെയ്യാ. അയ്യോ മേലെ പോവാ, ഇതിന് മേലെ എത്തണം. മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. മഴ ഉള്ളതുകൊണ്ട് വെള്ളമൊന്നല്ല നന്ന പിന്നെ തണുപ്പാണ്. പെയ്യ ചാർജ് ഇല്ല, പവർ ബാങ്കാ. വാടാ ചിക്കൻ. പിന്നെ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ മേലെ കയറാണ്. ഇവിടെ ടെന്റൊക്കെ ഉണ്ട്. ഇതിന്റെ ആർ സി ഓണർ ആരാണാവോ?
ആ. പിന്നെ ഇത് ഫസൽ ഹക്ക് വൈക്കാട്ടിയും സൽഗുണ സമ്പന്നനുമായ ഫസൽ ഹക്ക്. ഇത് പിന്നെ
നായിനെ കൂടെ ഇടങ്ങറല്ലോ.
പൂരപ്പറമ്പിൽ കർണാടക പോലെ ട്രിപ്പിന് നമ്മൾ കുളി ക്ലാസ് വെച്ച് നടക്കാണ്. പിന്നെ ഇതിന്റെ സ്വന്തം ഡോക്ടർ ബിനു. എടാ ഇനി മേലെ വരെ കയറി പോണ്ടേ? പോട്ടെ പോട്ടെ. അടിയാള ഓടിക്കേറിക്കടാ. ഓ യാ ഓടിക്കോടാ. അയ്യോ മോനോ. അപ്പൊ ഗായ്സ്, മഴ ആയതുകൊണ്ട് ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഓടിച്ചാടി മേലക്കെത്തിയപ്പോഴത്തേക്കും ടൈം കുറേ. അപ്പോൾ ഈ വീഡിയോ വൈറ്റ് അപ്പ് ചെയ്യാണ്. പിന്നെ ഇന്നലെ വട്ടവട പോയപ്പോൾ റൂം എടുത്തതിന് കുറേ വീഡിയോസൊക്കെ ഉണ്ട്. ഒക്കെ അടുത്ത എപ്പിസോഡായിടും. Tata, bye bye.